അവധി ദിനം ക്ലാസ്സിലെ വിദ്യാർത്ഥികളോടൊപ്പം ആഘോഷമാക്കി പൊന്നാനിയിലെ ഒരു അധ്യാപിക. പുതുപൊന്നാനി MI girls higher secondary സ്കൂളിലെ ശബന ടീച്ചറാണ് താൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ വിദ്യാർത്ഥികളോടൊപ്പം അവധി ആഘോഷത്തിൽ മുഴുകിയത്. അധ്യാപന കാലം തൊട്ട് വർഷത്തിലൊരിക്കൽ പുസ്തകമില്ലാതെ വീട്ടിലേക്ക് വിരുന്ന് വിളിച്ചാണ് ഈ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചത്. കായിക അധ്യാപകനായ ഭർത്താവിന്റെ പിന്തുണയാണ് വിദ്യാർത്ഥികളോടൊപ്പമുള്ള ആഘോഷത്തിന് പ്രചോദനമായത്. ഭക്ഷണവും കളിചിരിയും ഗെയിമുകളെല്ലാമായി ഒരു ദിവസം തന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടൊപ്പം അവധി ആഘോഷിക്കുകയാണ് ശബന ടീച്ചർ.
ഞാൻ 2003-ലാണ് MI ഗേൾസിൽ ജോയിൻ ചെയ്യുന്നത്. അതിന് ശേഷം MI UP, MI boys അതിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. 2009-ല് MI UP-യിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിതുപോലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ വീട്ടിൽ കൊണ്ടുവന്നിരുന്നു. അന്ന് മുതൽ എനിക്ക് ഭയങ്കര അന്ന് മുതലാണ് എനിക്കിതൊരു താല്പര്യമായി തുടങ്ങിയത്, വീട്ടിൽ ടീച്ചറോടൊപ്പം ഒരു ദിവസം വീട്ടിൽ ചെലവഴിക്കുക എന്നുള്ളത്. അതിനുശേഷം പിന്നെ MI ഗേൾസിലേക്ക് വന്നതിന് ശേഷം ഞാൻ അത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങി. എല്ലാ വർഷവും എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ കൊണ്ടുവരിക, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുക. അതിനുശേഷം ഞങ്ങളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് പൊന്നാനിയിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി എൻജോയ് ചെയ്ത് വൈകുന്നേരം അവരെ പാരൻസ് വന്ന് കൊണ്ടുപോകും. അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ എവിടെയെങ്കിലും ഒരു ഡെസ്റ്റിനേഷൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് അവരെ പാരൻസ് പിക്ക് ചെയ്ത് കൊണ്ടുപോകലാണ്. ഇതുവരെയായിട്ടും ഇന്ന് ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങൾ റിസോർട്ടിലേക്കാണ് കൊണ്ടുവന്നത്. ഇവിടെ കുറച്ചും കൂടി അവർ ഈ പൂളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഞാൻ ഈ ഒരു ദിവസമാണ് ഏറ്റവും കൂടുതൽ ഇവരായിട്ട് എൻജോയ് ചെയ്യുന്നത്. ടെക്സ്റ്റ് ബുക്കില്ല, not ബുക്കില്ല, ഹോംവർക്കില്ല, ഒന്നുമില്ല. ഞങ്ങളും ഞങ്ങളുടെ സന്തോഷങ്ങളും മാത്രമായിട്ട് ഒരു ഡേ.
ആവേശവും ആരവവും നിറഞ്ഞ അവധി ആഘോഷത്തിന്റെ ഓർമ്മകളോടെ അവർ വൈകിട്ട് വീടുകളിലേക്ക് മടങ്ങും.
ഞങ്ങളുടെ ടീച്ചർ ഞങ്ങളായിട്ട് നല്ലതിലാണ് നിൽക്കാറ്. പിന്നെ ഞങ്ങളെ ഫ്രണ്ടുകളെ പോലെയാണ് ഞങ്ങളുടെ കൂടെ മിസ്സ് നിൽക്കാറ്. പിന്നെന്താ, ഞങ്ങളെല്ലാത്തിനും നല്ല ഫ്രീഡം തരുന്നുണ്ട് മിസ്സ്, ബാക്കിയുള്ള മിസ്സുകാരെ പോലെയല്ല. പിന്നെ ഞങ്ങളായിട്ട് നല്ല ഇതാണ്.
ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
ദിവസം അടിപൊളിയായി.
അടുത്ത അധ്യയന വർഷത്തിലും ടീച്ചറെ തന്നെ ക്ലാസ് ടീച്ചറായി ലഭിക്കണമെന്നാണ് കുട്ടികളുടെ സ്നേഹം നിറഞ്ഞ ആവശ്യം.